നമസ്കാരം. A D G P Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റലും പി ശശിയെ താഴെയിറക്കലും മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ് അൻവറിന്റെ നീക്കമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യ സമരമല്ല, വിമോചന പോരാട്ടവുമല്ല. പി വി അൻവർ എന്ന് പറയുന്നയാൾ ഭഗത് സിംഗുമല്ല. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ നടക്കുന്നത് വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ വലിയൊരു ആസൂത്രണത്തിന്റെ ചില പ്രായോഗിക നടപടികൾ മാത്രമാണ്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ പറ്റില്ല. കാരണം അദ്ദേഹം വളരെ കാലങ്ങളായി അവിടെ ഇരിക്കുന്ന ഒരാളാണ്. മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു എന്നതല്ല, പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു. പാർട്ടിക്കകത്തോ പുറത്തോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി ആരുമില്ല. എന്തിന്, പ്രതിപക്ഷം പോലും പ്രതിപക്ഷം പോലും അദ്ദേഹത്തെ കാണുമ്പോൾ ചൂളിപ്പോകുന്നു. ഇത് പലവട്ടം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ പരോക്ഷമായ പിന്തുണ കേന്ദ്ര സർക്കാരിൽ നിന്നുമുണ്ട്. അതും ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം ആ സ്ഥാനത്ത് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വളരെ ശക്തനായ വലിയ സന്നാഹങ്ങളുള്ള ഒരു മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുണ്ട്. മറ്റു മന്ത്രിമാർക്കാർക്കും തന്നെ അദ്ദേഹത്തിന് മുന്നിൽ ഒരു ശബ്ദം പോലുമില്ല. പാർട്ടിക്കകത്താകട്ടെ മന്ത്രിസഭയിലാകട്ടെ ആരും തന്നെ പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ വന്നിട്ടില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിനുവേണ്ടി വലിയ വലിയ ആസൂത്രണങ്ങൾ ഉണ്ട്, വലിയ ഗൂഢാലോചന തന്നെയുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും ഇടതുമുന്നണിക്കുണ്ടായ പരാജയങ്ങളുടെ പൂർണ്ണമായ പാപഭാരം മുഖ്യമന്ത്രി പിണറായിയുടെ പേരിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്നായിരുന്നു പാർട്ടിക്കകത്തും പുറത്തും മുന്നണിക്കകത്തും പുറത്തുമുള്ള ആളുകൾ ആഗ്രഹിച്ചിരുന്നത്. അതിന് പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കന്മാരുമുണ്ട്. ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും പരോക്ഷമായ പിന്തുണയുമുണ്ട്. അതുപോലെ തന്നെ പോലീസിലെ ഒരു വിഭാഗം ആളുകൾ കൃത്യമായ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നുമുണ്ട്. അതും ആദ്യം പറഞ്ഞ വിഭാഗത്തിന്റെ പിന്തുണയിൽ തന്നെ. അതുപോലെ തന്നെ യു എ ഇ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില വ്യവസായികൾ, എല്ലാ വ്യവസായികളുമല്ല, ഇതുവരെ സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ആളുകൾ, ഇനിയും തുടർന്ന് കൈപ്പറ്റാനുള്ളവർ, ഇദ്ദേഹം മാറി ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തുള്ള എതിരാളികൾ വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരിക്കും അവരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ ചില സമുദായ സംഘടനകൾ, ചില സൈബർ ഗുണ്ടകൾ, ഇവന്മാരൊക്കെ തന്നെ ഈ നീക്കത്തിന് പിന്തുണ കൊടുക്കുന്നവരാണ്. ഇതിൽ എത്ര പേർക്ക് ഇതിലെ ഉള്ളുകളി അറിയാമെന്നതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. പലർക്കും അറിയില്ല എന്നത് സത്യവുമാണ്. ഏതായാലും P V Anvar A D G പിക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ തന്നെ ഈ കാര്യം തിരിച്ചറിയുകയും പൊതുസമൂഹത്തോട് പറയുകയും ചെയ്ത ആളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന ഞാൻ.
ഞാൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായി വിജയന്റെ ആരാധകനായി മാറിയോ എന്ന്. സത്യമായിട്ടും മാറിയിട്ടില്ല. മാറാനുള്ള യാതൊരുവിധ ഉദ്ദേശവുമില്ല. ഞാൻ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ആരാധകനോ ഭക്തനോ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഏതെങ്കിലും ആനുകൂല്യങ്ങളോ കൈപ്പറ്റിയിട്ടുള്ള ആളോ അല്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സാമാന്യമായിട്ടോ അതിൽ കൂടുതലോ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് ഈ നീക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അൻവറിനെ പോലെ മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുള്ള ഒരാൾ ഇത്തരത്തിലൊരു ആരോപണവുമായി മുന്നോട്ട് വരുന്നു. മലപ്പുറം എസ് പിക്കെതിരായി ആരോപണം ഉന്നയിക്കുന്ന പോലെയല്ല, അല്ലാതെ മുൻ എസ് പിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്ന പോലെയുമല്ല. എ ഡി ജി പിക്ക് മുകളിലുള്ള ആളുകൾക്ക് വിരൽ ചൂണ്ടിയപ്പോൾ വളരെ വ്യക്തമായിരുന്നു വിരൽ ചൂണ്ടുന്നത് അത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് എന്ന്. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾക്കും മരുമകനുമെതിരെയും വിരൽ ചൂണ്ടി സംസാരിച്ചു. മുഖ്യമന്ത്രിക്ക് മകളുടെയും മരുമകന്റെയും കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. കേരള സംസ്ഥാനം എങ്ങനെയായാലും ഒരു കുഴപ്പവുമില്ല. മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടത് എന്ന് മാത്രമല്ല, തൃശൂർ പൂരം കലക്കിയതിന്റെ പിന്നിലും മുഖ്യമന്ത്രിയുടെ ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നു എന്നാണ് അൻവർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിയെ മാറ്റാനുള്ള ഒരു തീരുമാനം ഇവിടെയുണ്ട്. അത് മാത്രമല്ല, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന ദിവസമാണ് അൻവർ ആദ്യത്തെ വെടി പൊട്ടിച്ചത്. തുടർന്ന് അങ്ങോട്ട് വെടി പൊട്ടിക്കൊണ്ടേയിരുന്നു. അൻവറിന്റെ ഉദ്ദേശം ഒരു കാരണവശാലും പോലീസ് സംവിധാനത്തെ ശുദ്ധീകരിക്കലോ ക്രമസമാധാന പരിപാലനം ശക്തിപ്പെടുത്തലോ അല്ല. മലബാറിന്റെ പല ഭാഗത്തും നടക്കുന്ന ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറഞ്ഞ പരിപാടിയെ ഇല്ലായ്മ ചെയ്യലും അൻവറിന്റെ ലക്ഷ്യമല്ല. അദ്ദേഹത്തിൻ്റെതൊക്കെ വിപരീതമായ പല ലക്ഷ്യങ്ങളുമുണ്ട് എന്നും അഡ്വക്കേറ്റ് ജയശങ്കർ കൂട്ടിച്ചേർത്തു.